ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നൊരു Sunday vlog ആയാലോ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഞാനും ആദമും കൂടിയിട്ടേ ക്ലാസ്സിന് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി അവിടെ പോയി കാണാം.
കൂടെ എടുക്കാന്നുള്ളത് ആദമേ? ആ, വെയിറ്റ് ഉണ്ട്. ഉമ്മച്ചിയുടെ മോനെ ഉമ്മച്ചിയുടെ കൂടെ എടുക്കാന്നുള്ളത്. സ്കൂളിലേക്കല്ല എന്നുള്ളത്, ഉമ്മച്ചിയുടെ കൂടെ പഠിക്കാനല്ലേ വന്നുള്ളത്?
അതെ ഉമ്മച്ചി, ഉമ്മച്ചിയുടെ ബാഗിൽ ഹൈറ്റില്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ ബുക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ? ഇതാണ് ഉമ്മച്ചിയുടെ പഠിക്കണേ.
നല്ല ഭംഗിയുണ്ട്.
ഭംഗിയുണ്ടോ? ഇഷ്ടമായി ഞാൻ പഠിക്കുന്ന സ്കൂള്. ഇതാണ് ഞാൻ പഠിക്കുന്ന സ്കൂള്. ഉമ്മച്ചിയുടെ കൂടെ പഠിക്കാൻ വരണ മോനി.
thank you പറഞ്ഞില്ലല്ലോ.
എന്തിന്?
ഉമ്മച്ചി നല്ല ഭംഗിയുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഏ, ഞങ്ങൾക്ക് ഇതിലെ പോവാ. ഉം?
ഉമ്മച്ചിയെ, പണ്ട് കാലത്ത് ഉമ്മച്ചി സ്കൂളിലായിരുന്നോ ചേർന്നേരുന്നേ?
ഏ?
പണ്ട് ഉമ്മച്ചി സ്കൂളിൽ
പണ്ട് ഉമ്മച്ചി പാടൂർ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. ഇന്നും ഉമ്മച്ചിയെ ഒരു കാര്യമില്ലാണ്ട് പഠിക്കാണ്ട് എന്റെ വാപ്പച്ചിനെ പ്രേമിച്ച കാരണം വീണ്ടും പഠിക്കാൻ വേണ്ടി വന്ന അവസ്ഥ.
സ്കൂളിലായിരുന്നു.
ഏ?
ഞാൻ പണ്ട്
ഞാൻ അൽഫിത്തറിൽ.
നഴ്സറിയിലെ ഇത്.
നിങ്ങൾക്ക് എന്തേലും പുറത്തേക്ക് പോയിക്കോളാൻ പറഞ്ഞപ്പോൾ അവനക്ക് എന്തോ ഒന്നും വേണം. അപ്പൊ എനിക്ക് മേടിച്ചെടുക്കാൻ വേണ്ടി പുറത്ത് പോകും. ഏ?
അങ്ങനെ ഞാൻ ആദമിനായിട്ട് ഇറങ്ങുമ്പോൾ അതേ ബാക്കിൽ ഒരുപാട് ടീമേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ബാക്കി 7 പേരുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു എവിടേക്കാന്ന് വെച്ചാൽ പിന്നെ ആദമിന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഞങ്ങൾ അങ്ങോട്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അവരെ കൂടെ കൂടി അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു എല്ലാവരും ചായയും എല്ലാവരും ചായ മാത്രം കുടിച്ചോളൂ, ആദമിന് മാത്രം സ്നാക്സ് മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ആദമിന്റെ എന്നോട് ഉമ്മച്ചി എനിക്ക് ബൂസ്റ്റ് മതി, എനിക്ക് ചായ വേണ്ടാന്ന് കേട്ടോ. അപ്പോൾ അവന്റെ ജ്യൂസിന് ഭയങ്കര ചൂട് കേട്ടോ. അപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ടാണ് ഗ്ലാസ്സിലായിട്ട് ഞാനിതേ നടക്കുകയാണ് കേട്ടോ. മൂപ്പരാൾ അതിന്റെ ഫ്രണ്ടിൽ നല്ല ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇന്ന് ഈ ഒരു ഫുഡ് കഴിക്കലും പ്രത്യേക രസമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കറികളുണ്ടാവും, ചോറായാലും ഒരുപാട് ഓരോ വീട്ടിലത്തെ ഓരോ ടേസ്റ്റ് അല്ലേ. കുറേ കറികളിട്ട് ചോറൊക്കെ നല്ല രസമല്ലേ. അപ്പോൾ എനിക്ക് ദാദമ് പപ്പടം കൂട്ടി ചോറ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേറൊരു രസമാണ് കേട്ടോ. ഭയങ്കര രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പിന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം തന്നെയാണ് അല്ലേ, നമ്മൾ ഉച്ചക്ക് എല്ലാവരും കൂടി ഇങ്ങനെ ഭക്ഷണം കഴിക്കും. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് 4 മണിക്ക് ശേഷം ക്ലാസ് ഇട്ട് ഞങ്ങൾ എല്ലാവരും കൂടി സോനയിൽ പോയി നല്ല പപ്സും ചായയും കട്ട്ലേറ്റും സമൂസ ഒക്കെ കഴിച്ച് ഓരോരുത്തർ
ചെരുപ്പ് മേടിക്കണോ ആദമേ? എന്താ ചെയ്യാ? ഉമ്മച്ചിക്ക് ചെരുപ്പ് വേണം. ഓഫറൊക്കെ ഉണ്ട്, കട എനിക്കറിയാം, പക്ഷെ പൈസ വേണ്ടേ?
പൈസ ഒക്കെ പിന്നെ നോക്കുമ്പോൾ ആദ്യം മേടിച്ചോ.
എന്താന്ന് എന്താന്ന് മതി പറഞ്ഞേ, പറയ്.
പൈസ ഒന്നും നോക്കണ്ട, വേഗം മേടിച്ചോ.
പൈസ ഒന്നും നോക്കണ്ട ഉമ്മച്ചിയെ, വേഗം ഒന്നാണ്ട് മേടിച്ചോന്ന് ആരാ പറയണ്?
ഒന്നും നോക്കണ്ട, വേഗം ഒന്നും നോക്കണ്ട, വേഗം മേടിച്ചു.
ഒന്നും നോക്കണ്ട മോളെ, വേഗം മേടിച്ചു. മേടിക്കാട്ടാ. നമുക്കൊരു ടോപ്പ് എടുത്താലോ? ടോപ്പ് ഫാഷൻ ബസാർ കയറിയിട്ട്.
നല്ല ഓഫറാണ്.
ഇവിടെ നല്ല ഓഫർ ഉണ്ട്, നോക്കിയാലോ ടോപ്പ്?
അവിടെ നല്ല
ഇല്ല, ഇവിടെയാണ്. ബിഗ് ഫാഷൻ ബസാറിൽ നല്ല ഓഫർ ഉണ്ടാവും. നിച്ചു എവിടെ?
നിച്ചുടെ അച്ചോ ആകാശം.
നിച്ചുനെ കാണില്ലല്ലോ. അതേ നിക്കണ് നിച്ചു, ഐഷു, ഉമ്മച്ചി.
മേഘത്തിന്റെ അവിടെ.
ഇനി ഞാൻ ചാവക്കാടുന്ന് ബസ് കയറാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് നിച്ചു വിളിച്ചിട്ടോ, നീ എവിടെ? ഞാൻ പറഞ്ഞു, ഞാൻ ചാവക്കാട് ക്ലാസ് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാൻ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു, നീ പോവല്ലേ, ഉമ്മച്ചി നിന്നെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്, പുറത്ത് പോകാണ്ട് നിന്നിട്ട് വരാൻ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, ഉമ്മച്ചി അങ്ങനെ വരാറുള്ളതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ വന്നത് ചാവക്കാട്. ഞാനിവിടെ എത്തുമ്പോഴത്തേനും അവളിവിടെ എത്തിട്ടോ. അങ്ങനെ ഞാനും ഉമ്മച്ചിയും നിച്ചും കുട്ടികളൊക്കെ കൂടി ഇവിടെ വന്ന് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് റീൽസൊക്കെ, റീൽസ് അല്ല സോറി, കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞാനും നിച്ചും കൂടിയിട്ട് അതുപോലെ ഐഷും ആദമും കൂടി കുറേ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ബസ് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടോ. അവർ ബസ് കയറാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ട്, കാരണം അവർ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് അവർക്ക് ബസ് കിട്ടാൻ മുത്തമായിക്കുള്ളത്. ഞാൻ ഗുരുവായൂർക്കായതുകൊണ്ട് എനിക്ക് ഇവിടെ നിന്നാലും ബസ് കിട്ടുള്ളൂ കേട്ടോ ഗുരുവായൂർക്കുള്ളത്. അപ്പം ഞാനും ആദമോട്ടും കൂടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നു, അവരങ്ങോട്ടേക്കും പോയിട്ടോ. അപ്പോൾ ആദമിനാണെങ്കിലോ വെള്ളത്തിന് ദാഹം തുടങ്ങിട്ടോ കുറച്ച് കഴിഞ്ഞപ്പോൾ.
ഒന്നുമില്ല, എന്നാ വാ.
പിന്നെ
എന്ത്? എവിടക്ക് എവിടക്കാ പോണ്ടേ? ഏ, ട്രെയിനിൽ പിന്നെ പോവാ. ട്രെയിൻ ഇപ്പൊ ഉണ്ടാവൂല.
എന്നാ ട്രെയിനിൽ?
ട്രെയിൻ കാണാനാ? നടക്ക്. അന്റെ ഒരു കാര്യം. ഞാൻ നോക്കട്ടെ, ചിരി ഒന്ന് നോക്കട്ടെ. ഇതൊക്കെ ചെയ്ത് തന്നിട്ട് ഞാൻ എന്താ പറയുക, ഉമ്മച്ചിക്ക് ഇനി ഇഷ്ടല്ല. ഉമ്മച്ചിക്ക് ആരെ ഇഷ്ടം? എൽനാനെ അല്ലേ? അങ്ങ് ട്രെയിൻ കാണണം. നിന്റെ മോൻ ഇതുവരെ ട്രെയിനിൽ കേറിയിട്ടില്ല, എന്നെ കണ്ടിട്ടില്ല അല്ലേ? ഒരു തവണ കണ്ടിട്ടില്ലേ?
ഇല്ല.
ട്രെയിൻ
KSRTC ബസ്സിൽ മാത്രം കേറിയിട്ടുള്ളൂ.
അതിൽ കേറാൻ പറ്റില്ല, ഇപ്പൊ ടൈമില്ല.
കേറാനില്ല, കാണാനില്ല.
വെറുതെ കണ്ടാ മതിയാ? അപ്പൊ നേരെ എത്രയെന്നറിയോ? ഉമ്മച്ചി കൊണ്ടുപോവാന്ന് പറഞ്ഞില്ല, അത് പറ്റൂല. അവനക്ക് ഇപ്പൊ തന്നെ കാണണമെന്ന്, ട്രെയിൻ കാണണമെന്ന്. അവന്റെ ഒരു ഉമ്മച്ചിനോടേ ഞാനെന്റെ ഒരു ആഗ്രഹം.
ആദ്യമായിട്ടുള്ള ആഗ്രഹം.
ഏ?
ആദ്യമായിട്ടില്ല എന്താ ആഗ്രഹം?
എന്റെ മോന്റെ ആഗ്രഹമല്ലേ? നിന്നോട് ഉമ്മച്ചി അല്ലാണ്ട് പിന്നെ ആരും ഉമ്മച്ചി എനിക്ക് കാണിച്ചു തരിക? ഏഹ്, ആരുള്ളത്? അങ്ങനത്തെ ഒക്കെ ടോക്ക്. ഭയങ്കര ഇമോഷണൽ പിടിച്ച് കയറി അവന്. എന്തായാലും വേണ്ടിയില്ല, ട്രെയിൻ കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. എന്തായാലും ഇതിന് ഫ്രണ്ടിൽ കൂടെ പോകണം. പിന്നെ ട്രെയിൻ കാണാൻ ഒരു ആഗ്രഹം വേണ്ടിട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ എന്ത് ഉമ്മച്ചി അല്ലേ? ഏ?
പൊന്നാരുമ്മച്ചാണ്.
ഏ?
ഇത് പൊന്നാര ഉമ്മച്ചി.
പൊന്നാരം ഉമ്മച്ചിയാ. ഇതാണ് നമ്മുടെ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ.
അതിന്റെ മുകളിൽ
ട്രെയിൻ
അതിന്റെ മുകളിൽ ട്രെയിനെ പോണേ.
അതിന് മൂളിക്കോടെ മൂളിക്കോടെ ട്രെയിനൊന്നുമല്ല, ഇവിടെ ട്രെയിനൊന്നും ഇല്ലടാ. ഞാൻ പറഞ്ഞല്ലേ ട്രെയിനൊന്നും ഉണ്ടാവൂല.
എന്നാ പാലം കാണിച്ചത് മതി.
എന്തുട്ടി?
അതിന്റെ പാലം കാണിച്ചത് മതി.
ഇവിടെ പാലേ, പാലം മാത്രം കണ്ടാ മതിയാ?
ട്രെയിൻ പാലം, ട്രെയിൻ പാലം, ട്രെയിൻ പാലം മതി.
ട്രെയിൻ പാല അത് മാത്രം കണ്ടാ മതിയാ?
ട്രെയിൻ പാലം മാത്രം കണ്ടാ മതി. എന്നാ
അത് മാത്രം കണ്ടാ മതിയാ? എന്നോട് എന്നെ ഉമ്മച്ചി എന്നെല്ലാം കാണിച്ചരും കൊണ്ടൊക്കെ ചെയ്താറ്.
അന്നെങ്കിലില്ല ട്രെയിനാ.
അപ്പൊ എന്റെ പൊന്നുമ്മച്ചി എന്നൊന്ന് ട്രെയിൻ ഒന്ന് കാണാൻ പാടില്ലെന്ന് കാണിച്ചെന്നില്ലെങ്കിൽ എന്തുമ്മച്ചിയാ? പിന്നെ വേറെ കുറെ ഡയലോഗ് അടിച്ചു തുടങ്ങി. അപ്പൊ ഭയങ്കര വിഷമായി. അപ്പൊ ഞാൻ എന്തായാലും എന്റെ മോൻ പറഞ്ഞല്ലേ എന്താന്ന്. പക്ഷേ ചില സമയത്ത് സജിനെ അപ്പൊ അതും പറഞ്ഞ് മുതലെടുക്കുന്നുണ്ടോ എന്നൊക്കെ സംശയമുണ്ട്.
സംശയം സംശയം പൊന്നാരാദം, സംശയം പൊന്നാരാദം.
ഏ ആ വെറുതെ ഇവിടെ പണി നടക്കണ്ട, റെയിൽവേ സ്റ്റേഷനൊന്നും ഇല്ലപ്പോ. നോറിയില്ല കേട്ടാ, അവിടെ കെട്ടിട്ടൊക്കെടാ. ഇതെന്തുട്ടാന്നറിയോ ആദമിന് മേലക്കൊക്കെ?
ആയിക്കറിയാ ഊതി.
എന്തുട്ടാ? കൊടിയാ? നിന്നെന്തെന്നാ പറയാ ഈ ഫ്ലാഗിന്?
ഇന്ത്യ.
എന്തെന്ന്?
National flag.
National ഫ്ലാഗാ?
Flag.
Flag നല്ല വലിയ ഫ്ലാഗില്ലേ? വീണു. വായോ, ഇരുട്ടാകുമ്പത്തിന് നമുക്ക് പോവണ്ടേ?
അതെ.
എന്റെ ഒരു ആഗ്രഹം.
അതിന്റെ മുകളിലില്ല പള്ളി പോലെ.
നീ ഇങ്ങോട്ട് പ്രാവശ്യം വന്നിട്ടുണ്ടല്ലോ, നീ വേറൊരാളോട് ആഗ്രഹം പറഞ്ഞപ്പോ ഞാനും ആ ഏ
നിയാസ് എന്റെ വാപ്പച്ചിയില്ലേ, വാപ്പച്ചി അത് ജയിച്ചതില്ലേ?
എന്നിട്ട് കൊടുന്നിട്ടില്ല പ്രാവശ്യം രാത്രി. ഓ കണ്ടോ?
ഇല്ല.
കണ്ടോ, ഒരൊറ്റ ട്രെയിനില്ലേ? ട്രെയിൻ പാലം മാത്രം കണ്ടാ മതിയില്ലേ? വാ, ട്രെയിനില്ല, നമുക്ക് ട്രെയിൻ പാലം മാത്രം കണ്ടാ മതി. കണ്ടാ
രണ്ടെണ്ണോ?
സന്തോഷയാ?
രണ്ടെണ്ണോ? രണ്ട്.
ഗുരുവായൂർ.
ഇത് മാത്രം നല്ല ഭംഗി.
കണ്ടില്ലേ? ഇനി പോവാ.
അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചിട്ടോ അവനായിട്ട് വന്നപ്പം തന്നെ പോവണ്ട. പിന്നെ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അവനക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. പക്ഷേ ട്രെയിനിൽ ഇൻഷാല്ല എൻ്റെ മോൻ എന്തായാലും കൊണ്ടുപോകണം, ഇൻഷാല്ല എന്തായാലും കൊണ്ടുപോകണം കേട്ടോ. കാരണം അവനക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമാണ്. അവനെപ്പോഴും പറയണ ഒരു കാര്യമാണ് കേട്ടോ, ഉമ്മച്ചി എനിക്ക് ട്രെയിനിൽ പോകണം, ഉമ്മച്ചി കൊണ്ടുപോകുമോ എന്നൊക്കെ ഇങ്ങനെ ഓരോ വീഡിയോ കാണുമ്പോഴൊക്കെ എൻ്റെ മോൻ ചോദിക്കുന്നതാണ്. ഇൻഷാല്ല നമുക്ക് എന്തായാലും പോകണം. അപ്പോൾ ഞാനിങ്ങനെ നടക്കണ സമയത്ത് ആദമിനായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ വരെ നടന്നിട്ട് പോവാടാന്ന് വെച്ചപ്പോൾ ഞാൻ ആദമിനോട് പറയട്ടെ, ആദമേ നോക്കിയൊരു പൂച്ച ആത്മഹത്യ ചെയ്യാൻ പോകണടാന്ന് പറഞ്ഞിട്ടോ. കടി കൂടി കാടമ്പൂച്ചെന്ന് തോന്നുന്നു, കടി കൂടിയിട്ട് അങ്ങനെ കഴുത്തൊക്കെ ഒരു വിധം അയക്കണ്. എന്നിട്ട് മൂപ്പരാൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോകാൻ തോന്നുന്നു. നല്ല തേപ്പ് കിട്ടിയെന്ന് തോന്നുന്നു കുട്ടിക്ക്, ബ്രേക്കപ്പ് ആയി തോന്നുന്നു, അതിൻ്റെ വിഷമത്തിലാന്ന് തോന്നുന്നു പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇനി ഇപ്പം അടുത്തൊന്നും ട്രെയിൻ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം ഇഷ്ടംപോലെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെറുതെയെങ്കിലും നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ റെയിൽ പാലത്തിക്കൂടെ ഇഷ്ടംപോലെ ആൾക്കാർ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ആദമിനും നടക്കാനൊരാഗ്രഹം, ഉച്ചയെ അവരൊക്കെ നടക്കണം കണ്ടില്ലേന്ന്. അപ്പം എൻ്റെ മോനക്ക് ഇറങ്ങണമെന്ന് വെച്ച്, ഉമ്മച്ചിയെ ചീത്ത പറയുന്നേന്ന് വെച്ച്, ഇല്ല മോനെ ഈ വേണമെങ്കിൽ ഇറങ്ങിക്കോന്നെ. അപ്പോൾ അവനക്ക് അതും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ.
അതൊരു സർപ്രൈസാ.
ആ കുമ്പിട്ടിനെന്താ? എന്തേ എന്തേടാ, എന്ത് സന്തോഷം, എന്നോട് thank you. ഇതൊക്കെ നല്ല ഇഷ്ടായ, സന്തോഷായ?
ഇഷ്ടമായി.
ഓക്കെ.
അങ്ങനെ നമ്മൾ ആദമിനെ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ കൊണ്ടുപോയിട്ട് റെയിൽവേ ട്രാക്കൊക്കെ കാണിച്ചു കൊടുത്തു. അവനോട് കുറച്ച് നേരം അവനോട് നടന്നു. അവനോട് കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. അവന് ഹാപ്പിയായി. ഇനി നമ്മൾ നേരെ പോകുന്നത് തൈക്കാട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനിവിടെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അതങ്ങനെയാണ്, എന്തെന്നെ ചെയ്ത് കൊടുത്താലും പിന്നെ ഒരു കരച്ചിൽ നെയ്യത്താണത്. എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഇവിടെ എത്തി. മാമാടെ ഇതെൻ്റെ ഉമ്മാടെ വീടാണ്. ഇതിൻ്റെ മുന്നത്തെ വീട്ടിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദമിന് ആ ഒരു മൂശാട്ട സ്വഭാവം മാറിയിട്ടില്ല കേട്ടോ. മൂപ്പരാൾ ബാക്കിൽ തിരിഞ്ഞിട്ട് ഉമ്മ ചിന്നിഞ്ഞ് വീഡിയോ ഒന്നും എടുക്കണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കിടന്ന് നടന്നിട്ട് വരാം കേട്ടോ. പിന്നെ അവനെ അമിക്കാനെ കണ്ട്, അപ്പോൾ ഞാൻ അമിക്കാടുക്കാ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറാൻ നിൽക്കാം. അവൻ അമിക്കാടത്തവരൊക്കെ ഇവിടെ തറവാട്ടിലുള്ളത് ഇങ്ങോട്ട് വായോന്ന് പറഞ്ഞിട്ട് പിടിച്ച് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുത്തെ രാത്രികാലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി ഇവിടുന്ന് പോവുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.